Kuniyeri Hunters-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മന്ന് വലയിട്ട് മീൻ പിടിക്കാൻ പോകുന്നതാണ്.
പോകുന്ന വഴിക്ക് കുറേ കുരങ്ങലുണ്ടായിനി. കുരങ്ങിനെ നമ്മളെ ആൾക്കാരെ കാണുമ്പോൾ പേടിയൊന്നുമില്ല, ഇങ്ങനെ ചാടി കളിക്കുന്നുണ്ട്.
നമ്മ അങ്ങനെ പുഴക്കെത്തി. വെള്ളമെല്ലാം നല്ല തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വലയിടാൻ വേണ്ടി നമ്മൾ സ്ഥലമെല്ലാം നോക്കുന്നുണ്ട്. മീനിൻ്റെ നല്ല ആക്ടിവിറ്റി ഉണ്ട്.
അങ്ങനെ നമ്മൾ വലയിടാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിറങ്ങിയിട്ടുണ്ട്. ഇവിടെ സാധാരണ മീൻ കിട്ടുന്ന സ്ഥലം തന്നെ ഇത്. നമ്മ എന്തായാലും നോക്കാം, വലയിട്ട് നോക്കാം ഇവിടെ മീൻ കിട്ടുമോ ഇല്ലേന്ന്. ഇടുന്ന സ്ഥലത്തെല്ലാം നല്ല കുണ്ടുണ്ട്. അങ്ങനെ അമൃത്സർ നീന്തി പോകുന്നുണ്ട് അക്കരയിൽ വലയിടാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം വലിയ കുണ്ടന്നെ.
അങ്ങനെ നമുക്ക് വലയെല്ലാം കെട്ടിയിട്ടായി. താഴെ പാലത്തിൻ്റെ പണി എടുക്കുന്നുണ്ട്. വണ്ടിയുടെ സൗണ്ടെല്ലാം ഉണ്ട്.
അപ്പോൾ ചങ്ങായിമാരെ, ഇന്നത്തെ രണ്ടാമത്തെ വല നമ്മൾ ഇട്ടു. രണ്ടാമത്തെ വല വലിയ കണ്ണിയാണ്. അത് ഇവിടുന്ന് അങ്ങോട്ട് ഏകദേശം ഒരു അമ്പത് മീറ്റർ ഉണ്ടാവും. ഇതിൽ പക്ഷേ മീൻ അടിക്കുന്ന അടിക്കുന്നെങ്കിൽ ഏകദേശം ഒന്നോ രണ്ടോ മീൻ അടിക്കും. പക്ഷെ ആ അടിച്ച മീൻ വലിയ മീനായിരിക്കും. പിന്നെ വല നമ്മ ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ രാവിലെ എടുക്കും.
രാത്രിക്ക് നമുക്ക് വല എടുക്കാൻ വരാൻ കഴിഞ്ഞിട്ടാ. അങ്ങനെ നമ്മൾ രാവിലെ എണീച്ചാൽ വന്നു. നമുക്ക് വലയിൽ മീനുണ്ടാക്കാം.
രാവിലത്തെ ഇളം വെയിലിൽ വെള്ളത്തിന് നല്ല പുക പാറുന്നുണ്ട്, കാണാൻ നല്ല പാങ്ങുണ്ട്. നോക്കാം നമുക്ക് വലയിൽ മീൻ കിട്ടുമോ നോക്കാം, നമുക്ക് മീനുണ്ടോക്കാം.
അപ്പോൾ ചങ്ങായിമാരെ, നമ്മ രാവിലെ വല എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം നമ്മളെ വലയിൽ മീനുണ്ടോന്ന്. Come on, come on.
നമ്മളെ വലിയ കണ്ണിട്ട വലയിൽ ഒരു മീനേ ഉള്ളൂ. നമ്മളിവിടെ ഇന കൊത്തിയെന്ന് പറയൽ. അത്യാവശ്യം സൈസ് ഉണ്ട്.
അങ്ങനെ വലിയ കണ്ണി വലയിൽ ഒരു മീനെ കിട്ടിയിട്ടു. അങ്ങനെ ഞങ്ങൾ ആ വല ഞങ്ങൾ മടക്കി വെച്ചു. നമുക്ക് അടുത്ത വല നോക്കാം.
രണ്ടാമത്തെ വല നോക്കുന്നുണ്ട് നമ്മ. വല കുറച്ച് നീളമുണ്ട്, മീനുണ്ടാവും തോന്നുന്നു. പക്ഷെ കാട്ടോലം കെഞ്ഞിനൊന്നാകാം. പിന്നെ നീർനായും വന്നിന്.
ചങ്ങായിമാരെ, അപ്പം മീൻ വലയിൽ അടിച്ചിട്ടുണ്ടായിനി. നമ്മ രാത്രി എടുക്കാത്തതുകൊണ്ട് രാവിലേക്ക് നീർനായി കടിച്ചിട്ട് ബാക്കിയിലെ മുള്ളാണ് ഇത്. നമുക്കുണ്ടോ നോക്കാം എല്ലാവർക്കും.
വലയിൽ മീൻ അടിച്ചിട്ടുണ്ട്. നമ്മ പ്രതീക്ഷിച്ചത്ര മീനില്ല. നമ്മ രാത്രി തന്നെ വരണമായിരുന്നു. നീർനായി കൊണ്ടുപോയിന് കുറേയെല്ലാം.
ആകെ ബേജാറാണ്, വല നീർനായി പൊട്ടിച്ചു.
നീർനായി പൊട്ടിച്ചു ഗൈസ്.
പൊന്തിക്കാൻ വല
ഇനി പൊന്തി.
എന്താ ഇതെല്ലാം സാധനം ഇതിൻ്റെ ഉള്ളിൽ കഞ്ഞിട്ടുണ്ട്. നോക്കി, ഇതാ ഇതേ തേമീൻ, പുല്ലൻ, ഇതാ തേമീൻ, ഇത് കലുവ കലുവ. ഇതിൻ്റെ അപ്പുറ സൈഡ് ഇങ്ങോട്ടോ ഇതിൻ്റെ ഉള്ളിലുണ്ട്.
അതിൻ്റെ ഉള്ളിലുണ്ട്, അതിൻ്റെ ഉള്ളിൽ.
എല്ലായിടത്തും പാട് കാണിക്കാം.
ഇന്നപ്പം നമുക്ക് ഇത്ര മീനെ കിട്ടിയിട്ടു. നീർനായി കൊണ്ടുപോയിട്ടെങ്കിൽ ഇതിനെ കാട്ടി ഉണ്ടാട്ടി. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.